ലോകത്തെ മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമായി ദുബായ്. Trip adventures travellers choice അവാർഡിലാണ് ദുബായ് ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. തുടർച്ചയായി മൂന്നാം തവണയാണ് പട്ടികയിൽ ദുബായ് ഒന്നാമതെത്തുന്നത്.
ലോകത്തെ മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമായി മൂന്നാമതും ദുബായിയെ തെരഞ്ഞെടുത്തു. ട്രിപ്പ് അഡ്വഞ്ചേഴ്സ് ട്രാവലേഴ്സ് ചോയ്സ് അവാർഡിലാണ് ദുബായ് ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പട്ടികയിൽ ബാലിയാണ് രണ്ടാം സ്ഥാനത്ത്. ലണ്ടൻ നഗരം മൂന്നാം സ്ഥാനം നേടി. യൂറോപ്പിലെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് നഗരമായും ലണ്ടൻ തെരഞ്ഞെടുക്കപ്പെട്ടു. പട്ടികയിൽ ഹാനോയ് നഗരം നാലാമതും റോം അഞ്ചാമതുമാണ്. പാരീസ്, മെക്സിക്കോയിലെ കാൻകേൻ, മൊറോക്കയിലെ മറാക്കീഷ്, ഗ്രീസിലെ ക്രെറ്റെ, വിയറ്റ്നാമിലെ ഹൂയി അൻ എന്നീ നഗരങ്ങളാണ് ആദ്യ പത്തിൽ ഇടം പിടിച്ച മറ്റു നഗരങ്ങൾ. അതേസമയം അമേരിക്കൻ ഡെസ്റ്റിനേഷനുകളിൽ ഉയർന്ന സ്ഥാനമുണ്ടായിരുന്ന ന്യൂയോർക്ക് നഗരം ഇരുപത്തിമൂന്നാം സ്ഥാനത്ത് നിന്ന് ഇരുപത്തിയഞ്ചിലേക്ക് താഴ്ന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ വരെയുള്ള പന്ത്രണ്ട് മാസത്തെ കാലയളവിൽ യാത്രക്കാരുടെ അനുഭവങ്ങൾ വിലയിരുത്തിയാണ് റാങ്കിംഗ് നിശ്ചയിച്ചത്. ഓരോ നഗരങ്ങളിലെയും വിവിധ വിഭാഗങ്ങളിലെ നിലവാരവും അടിസ്ഥാനമാക്കിയിരുന്നു. അതേസമയം പതിറ്റാണ്ടുകൾക്ക് മുൻപ് കൈവരിക്കാനാകാത്ത സ്വപ്നമെന്ന് കരുതിയിരുന്ന വിനോദസഞ്ചാര മേഖലയിലെ സ്ഥിരതയാർന്ന നേട്ടങ്ങളാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായതെന്ന് ഷെയ്ഖ് ഹംദാൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. janam, ദുബായ്.